ശബരിമലയിലെ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രതിഷേധിച്ച് സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെ വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും ഗാന്ധി സ്ക്വയറിൽ ദീപം തെളിക്കലും നടന്നു.
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി. ഭരണക്കാരെ, അടിച്ചു മാറ്റിയ ഭരണക്കാരെ. സ്വർണ്ണക്കള്ള പിണറായി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി.
മണ്ഡലം പ്രസിഡന്റ് പി രാജൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ജ്വാലയിൽ P Mustafa, Raufa Moochikkal, Bappu K T, Sreekumaran master, Shabab Vakkaruth, N Ali, U T Abubakar master, Rajesh Karthala, Ayyappan Edayur, V T Mustafa, Noufal Palara, Ajesh Patteri, Pramod Nair, P Muhammad Ali, Azharuddin, Krishnakumar Karthala, Hashim Jamal, V K Ali, Kumaran Pacheeri, Govindankutty, K K Krishnan, Muhammad Ali Panankayil, Sujith Haridasan, Praveen Kumar, Jayasankar, K V Suresh Kumar, Alavikutty Thondayil, Baiju Parassery, Veerappa തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.